Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ അറു ബോറായി പോയിക്കൊണ്ടിരിക്കുന്ന ലൈവ്. അപ്പം ബിഗ് ബോസിന് തന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്നിപ്പം സീസൺ സിക്സിലേക്ക് ഒരു ഗസ്റ്റ് കൂടി എത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഉർവശിയാണ് ഇന്ന് സീസൺ സിക്സിലേക്ക് എത്തുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് സീസൺ സിക്സിലേക്ക് താരം എത്തുന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എത്രത്തോളം പ്രൊമോയും കാര്യങ്ങളും ഇതുവരെ ഞാൻ കണ്ടില്ല. വന്നൊന്ന് നിങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. എന്തായാലും അവരും വരട്ടെ. ഈ ഒരു സീസൺ സിക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ പ്രൊമോഷന് വേണ്ടി നടത്തുന്നതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഗസ്റ്റുകൾ വരുന്നതല്ലാതെ മികച്ച രീതിയിലൊന്നും ഈ ഒരു സീസൺ കൊണ്ടുപോകാൻ സീസൺ സിക്സിൻ്റെ മേക്കേഴ്സിന് സാധിച്ചിട്ടില്ല. തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെയും അട്ടർ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. അതിനിടയിൽ കുറച്ച് നല്ല നല്ല കുറച്ച് മുഹൂർത്തങ്ങൾ, പേരിനെങ്കിലും പറയാൻ ഒന്ന് വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മുഹൂർത്തങ്ങൾ ഉണ്ടായി, ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസ് ഉണ്ടായി എന്നതല്ലാതെ മികച്ചതായി ഒന്നും തന്നെയില്ല. മാക്സിമം ഇവർ പ്രൊമോഷനും അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റും കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇറക്കിയ കാശ് തിരിച്ചു പിടിക്കാനുള്ള പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. ഉർവശി ഇന്ന് അവരുടെ ഏറ്റവും പുതിയ ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനുള്ളിലേക്ക് വരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ട്. മിക്കവാറും ഒരു ആഫ്റ്റർനൂൺ സമയത്തല്ലെന്നുണ്ടെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ സീസൺ സിക്സിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അതോ ഇനി ഉച്ച കഴിഞ്ഞാണോ എന്നതിനെക്കുറിച്ച് അറിയത്തില്ല. ഇന്നലെ വരെയും അങ്ങനെ എത്തുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണേലും നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് കാര്യമോ ഒന്നുമില്ല നമുക്ക്. അവർക്കൊരു പ്രൊമോഷൻ നടത്തണം, അവർക്ക് ഈ പറയുന്നതുമായ ഒരു ബിസിനസ് മാത്രമാണ്. അല്ലാണ്ട് പ്രേക്ഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമില്ല, ഒരു എൻഗേജ്മെൻറ്റും ഇല്ല, പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം അതിനകത്ത് നടക്കാനും പോകുന്നില്ല. ഇത് ജസ്റ്റ് എന്താ പറയുന്ന ഒരു സീസൺ അല്ലെങ്കിൽ ഒരു Bigg Boss Malayalam season six എന്ന് പറയുന്ന ഒരു ഷോ വെറും എന്താ പറയുന്ന മറ്റ് പല മൂവികളുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പല പ്രൊഡക്റ്റുകളുടെ അഡ്വർടൈസിന് വേണ്ടിയിട്ടുമായി നടത്തുന്ന ഒരു ഷോ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അതിനപ്പുറം എന്തെങ്കിലും ഈ ഒരു സീസൺ കൊണ്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, പ്രേക്ഷകർക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ എന്നതിനെക്കുറിച്ച്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.